Hi hello, welcome back to our channel. അപ്പം ഞാനിന്ന് എൻ്റെ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഡേ ആണ്. അപ്പം ഞാൻ ആഴ്ചയിൽ 2 ദിവസം, ഇന്ന ഡേയ്സൊന്നുമില്ല, ഒരു എൻ്റെ ഹെയർ എപ്പം ഡ്രൈ ആയി അല്ലെങ്കിൽ സ്കാൽപ്പൊക്കെ ഭയങ്കര ഇച്ചിയായെന്ന് തോന്നുന്ന ദിവസം മാത്രമേ ഞാൻ വാഷ് ചെയ്യുള്ളൂ. അപ്പോഴത്തേക്ക് ഇന്ന് നമുക്ക് വാഷ് ചെയ്യാം. അപ്പം ഓയിൽ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ഹെയറിൽ ചെയ്യുന്നത്. അതായത് കാച്ചി എണ്ണയെ തേക്കാറുള്ളൂ. പച്ച വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞാൽ തുമ്മലുണ്ടാവും. അപ്പം അതുകൊണ്ട് നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാം. ഞാൻ ഈ എണ്ണയാണ് അപ്ലൈ ചെയ്യണത്. പ്രില്ലാണെന്ന് വിചാരിക്കണ്ട, പ്രില്ലല്ല, നമ്മുടെ എണ്ണ കാച്ചിട്ട് ഞാൻ ഒഴിച്ച് വെച്ചിരിക്കുന്നത്. ഈ മറ്റേ ഈ തുമ്പ് ഇതായത് കൊണ്ട് നല്ല എന്തല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് കഴുകി എടുത്ത് വെച്ചിട്ട് ഇതിനകത്തോട്ട് കാച്ചി എടുത്ത് വെച്ചിരിക്കുന്ന സംഭവമാണ്. നമുക്കിത് അപ്ലൈ ചെയ്യാം. നിങ്ങളും ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യണം, കാരണം ഞാൻ എൻ്റെ വീട്ടിലാണ്. എൻ്റെ വീട്ടിലായതുകൊണ്ട് ട്രൈപ്പോഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ജസ്റ്റ് ചാരി വെച്ചിരിക്കുകയാണ്. നമ്മളിവിടെ ഇങ്ങോട്ട് ഉരുണ്ട് വീഴും. അപ്പം അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പം അതിന് ഇതായിട്ട് ഞാൻ ചാരി വെച്ചിരിക്കുകയാണ്. നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്യുമ്പം എപ്പോഴും നല്ല രീതി കൂടുതൽ എണ്ണ വെക്കും. കാരണം വെച്ചാൽ ആഴ്ച 2 ദിവസമല്ലേ എണ്ണ വെച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെക്കുമ്പം ഞാൻ കൂടുതൽ എണ്ണ വെക്കും. ഒരു അരമണിക്കൂർ കൂടുതൽ ഞാൻ നടക്കാറില്ല. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയാണ് ചെയ്യണത്. അത് കൂടുതൽ വെച്ചാൽ എനിക്ക് തുമ്മലുണ്ടാവും. തുമ്മലൊരു അലർജി ഉള്ള ഒരാളാണ്. എനിക്ക് എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ വാഷ് ചെയ്താൽ തുമ്മൽ എന്നെ ഭയങ്കരമായിട്ട് പിടികൂടും. പച്ച വെളിച്ചെണ്ണ മാത്രം തലയിൽ തേക്കുന്ന ആൾക്കാർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഞാൻ നേരത്തെ പച്ച വെളിച്ചെണ്ണ തേക്കുള്ളായിരുന്നു. പിന്നെ ഞാൻ ഒരു +1 +2-ലൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ കാച്ചി തേക്കാൻ തുടങ്ങിയത്. അപ്പം അതിൽ പിന്നെ എനിക്ക് ഹെയർ ഫോളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഹെയർ കട്ട് ചെയ്ത് ഞാൻ കൊടുക്കും. എനിക്ക് ഈ ഒരു ലെങ്ത്ത് കഴിഞ്ഞ് വളരാൻ എനിക്കിഷ്ടമല്ല. പിന്നെ എനിക്ക് ഹെയർ ഫോൾസ് ഇല്ല, ഡാൻഡ്രഫ് ഒന്നുമില്ല. അതൊക്കെ ഞാൻ നല്ല രീതിയിൽ നോക്കുന്നതാണ്. പക്ഷേ എനിക്ക് ഉണ്ടാകുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നീട്ടം വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഫോൾ ഉണ്ടാകും. അതെന്താണെന്നറിയത്തില്ല. നീട്ടം കൂടുതലാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും പാടാണ്, ഹെയർ ഫോളും ഉണ്ടാകും, ഡാൻഡ്രഫും ഉണ്ടാകും. പക്ഷേ നേരെ മറിച്ച് ഞാൻ ഹെയർ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നില്ല, ഹെയർ ഫോളും ഉണ്ടാകുന്നില്ല. ഇതാ ഇങ്ങനെ ഒന്നോ രണ്ടോ മുടി ഊരിയാൽ അത്രയേ ഉള്ളൂ, ഇത് കൂടുതൽ എനിക്ക് പോകാറില്ല. ജട എപ്പോഴും പിടിച്ച് കെട്ടി നിൽക്കണതല്ല. എനിക്ക് നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയറിന് എനിക്ക് നല്ല നീട്ടം ഉണ്ടായിരുന്നു, ചുള്ളുണ്ടാകത്തില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് മറ്റേ ഈ നമ്മളൊന്ന് ഷാമ്പു ഇട്ടാലൊക്കെ തന്നെ ഭയങ്കര ഡ്രൈ ആവും, ഭയങ്കര ഡ്രൈ ആയിരിക്കും ഹെയർ. പിന്നെ മാത്രമല്ല ഹെയറിൽ ഹെയർ ഫോൾ ഉണ്ടാവും, പിന്നെ പെട്ടെന്ന് ജട കെട്ടും, അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഞാൻ ആ കെയർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും എനിക്കിപ്പം വല്ല ഹെയർ ഫോൾ ഉണ്ടാകാറില്ല, എനിക്ക് പെട്ടെന്ന് ജട കെട്ടാറില്ല, അങ്ങനെ ഇഷ്യൂസും കാര്യങ്ങളും എനിക്ക് ഉണ്ടാകാറില്ല. ജാനപ്പൻ നിൽപ്പുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കണ്ണങ്ങോട്ട് പോകും. നല്ലപോലെ ഹെയറിൽ തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഈ നമ്മുടെ വീട്ടിൽ തന്നെ കാച്ചി തേച്ച് കഴിഞ്ഞാൽ ആണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലത് നമ്മുടെ കാച്ചി തേക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമ്മൾ വെളിയിൽ നിന്ന് മേടിച്ച് ഞാൻ കുറച്ച് നാൾ നമ്മുടെ ആയുർവേദ പാരച്യൂട്ട് യൂസ് ചെയ്യുമായിരുന്നു. അത്യാവശ്യം നല്ലൊരു എന്താണ്, എന്നാലും എനിക്കൊന്ന് എണ്ണ ഒന്ന് ചൂടാക്കി തേച്ചാൽ തന്നെ എനിക്ക് ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഹെയറിലും ഉണ്ടാകാറില്ല. പിന്നെ നമ്മൾ ഹെയർ കെയർ ചെയ്യുന്ന പോലിരിക്കും. ഞാൻ പിന്നെ പാക്കോ അങ്ങനെ ഒന്നും നേരത്തെ യൂസ് ചെയ്യുമായിരുന്നു. കല്യാണത്തിനൊക്കെ മുമ്പ് ഞാൻ ഒരു +1 +2 ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ട് ഞാൻ യൂസ് ചെയ്യുമായിരുന്നു. ബട്ട് ഇപ്പോൾ പാക്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. നേരത്തെ ഹെന്നയൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് ഹെന്ന ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, തണുപ്പ് കിട്ടുമല്ലോ തലയ്ക്ക്. പക്ഷേ എനിക്കിപ്പം ചെയ്യാൻ പറ്റില്ല, ഭയങ്കര തുമ്മലാണ്. ഞാൻ തുമ്മലിൻ്റെ കാര്യം പറയുന്നത് ഭയങ്കര തുമ്മലായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ നല്ലപോലെ ഇതിലിങ്ങനെ മസാജ് ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കും. ഞാൻ ഇച്ചിരി കൂടെ ഹൈറ്റ് വരാൻ വേണ്ടിയിട്ട് ഒരു ഇതും കൂടെ കൊണ്ടിട്ട്, അതുകൊണ്ട് ഇച്ചിരി കൂടെ നല്ല എന്തെങ്കിലും കാണാം. കണ്ടോ കണ്ടോ, ഈ ഒന്നിങ്ങനെ ഒരു ഒന്നോ രണ്ടോ എന്നാലും ഇതല്ലാതെ എനിക്കങ്ങനെ ഊരാറില്ല. ഒന്നോ രണ്ടോന്ന് വെച്ചാൽ നമ്മളൊരു കണക്കിൽ പറഞ്ഞാണ് അങ്ങനെ, ആ ഒരു ഇതിലല്ലാതെ എനിക്ക് ഊരാറില്ല. നമ്മൾ ഹെയർ അപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നല്ല രീതിയിൽ സ്കാൽപ്പ് ക്ലിയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, അത് ഇത്ര അളവിൽ ഞാൻ എണ്ണ പുരട്ടാറുണ്ട്. നല്ല രീതിയിൽ എല്ലായിടത്തും നല്ല രീതിയിൽ നമ്മൾ സ്കാൽപ്പിലും, മെയിൻലി നമ്മൾ സ്കാൽപ്പിലാണ്. പക്ഷെ നമ്മൾ ഓയിൽ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മുടെ റൂട്ട് തൊട്ട് ഈ എൻഡ് ഏരിയ വരെ നമ്മളെപ്പോഴും പുരട്ടി കൊടുക്കണം. കാരണം നമ്മുടെ ഇവിടെ സ്പ്ലിറ്റൻസ് ഉണ്ടാവും, ഈ ഏരിയയിൽ നമുക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടാവും. പിന്നെ മാത്രമല്ല ഡ്രൈ ആയി കിടക്കും കൂടുതൽ. ഞാൻ കണ്ടിട്ട് ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ ഇങ്ങനെ റൂട്ടിൽ മാത്രം തേക്കും. കാരണം റൂട്ടിൽ നിന്ന് വളരുന്നതുകൊണ്ട് റൂട്ടിൽ മാത്രം തേക്കും. അപ്പം നമ്മൾ എൻഡ് പോർഷനിൽ തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരാൻ വേണ്ടിയിട്ടല്ല, റൂട്ടിൽ നിന്നാണ് അല്ല വളരുന്നത്. അപ്പം എൻഡ് പോർഷനിൽ നിന്ന് വളരുന്ന എന്ത് ബേസിലല്ല നമ്മളിപ്പം എൻഡ് ഇതിൽ തേക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഇതിൽ ഡ്രൈനെസ് കൂടുതലും ഉണ്ടാകുക എപ്പോഴും എൻഡ് പോർഷനിലായിരിക്കും. കാരണം സ്പ്ലിറ്റ് എൻഡ്സ് അങ്ങനെയുള്ള ഡ്രൈനെസ്സൊക്കെ കൂടുതലും നമ്മുടെ എൻഡ് പോർഷനിലായിരിക്കും. അപ്പോൾ ആ എൻഡ് പോർഷനിൽ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എണ്ണ ചെയ്യുമ്പോൾ, ഓയിൽ ചെയ്യുമ്പോൾ നമ്മൾ സ്കാൽപ്പിൽ കൂടാതെ നമ്മൾ മുടിയുടെ എൻഡ് പോർഷനും കൂടെ ചെയ്യണമെന്ന് പറയുന്നത്. ഞാൻ കൂടുതലും സ്കാൽപ്പും പ്ലസ് എൻഡും നല്ലപോലെ സെയിം എൻഡിൽ ഞാൻ ഇത് ചെയ്യാറുണ്ട്. എനിക്കെന്നാലേ എൻ്റെ മുടിയുടെ ഫ്രിസ്നെസ് മാറുള്ളൂ. അല്ലാതെ സ്കാൽപ്പിൽ മാത്രം തേച്ചത് കൊണ്ട് എനിക്ക് പോകാറില്ല. ബേസിക്കലി അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഫുള്ളായി യൂസ് ചെയ്യും. ചിലർ ജസ്റ്റ് ഒന്ന് തേച്ച് ജസ്റ്റ് ഇതാക്കിയിട്ട് ഹെയറിൽ മാത്രം, ഹെയറിലല്ല സ്കാൽപ്പിൽ മാത്രം തേച്ചിട്ട് എല്ലാവരും കൂടുതലും ഇത് ചെയ്യുന്നതാണ് ഞാൻ കണ്ടിരിക്കുന്നത്. കുറേയൊക്കെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ കൂടുതലും എൻ്റെ സ്കാൽപ്പിൽ തേക്കുന്നത് പോലെ തന്നെ ഞാൻ കൂടുതലായും ഹെയറിലും എൻഡിലും എൻഡ് പോർഷനിലും നല്ല രീതിയിൽ ഞാൻ ഓയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എത്ര പേര് ചെയ്യില്ല ചെയ്യുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓയിൽ ചെയ്ത് കെട്ടിവെക്കാം. സ്കാൽപ്പിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഒത്തിരി ഇതിനുള്ള ടൂൾസൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഞാനെപ്പോഴും ഹാൻഡാണ് യൂസ് ചെയ്യുക. കാരണം നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ നഖമുള്ളവർക്ക് നല്ലതാണ് കേട്ടോ. നെയിൽസ് ഉള്ളവർക്ക് നല്ലൊരു എന്താണ് നമുക്കിങ്ങനെ ഇത് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു തലക്കൊരു എന്തും കിട്ടും, റിലാക്സും കിട്ടും, മൈൻഡ് റിലാക്സും കിട്ടും. നമുക്ക് കൂട്ടത്തിൽ നമുക്ക് മുടിയും വളരും. കാരണം ഇവിടെയൊക്കെ നമുക്ക് നല്ല രീതി ഹെയർ നല്ല രീതിയിലുണ്ടാവും. ഒത്തിരി എനിക്ക് എൻ്റെ പാരമ്പര്യമാണ് ഈ നെറ്റി കയറി നല്ല രീതിയിൽ നെറ്റിയുണ്ട്. അത് ഞങ്ങളുടെ പാരമ്പര്യമാണ്. അപ്പം അതുകൊണ്ടാണ് നെറ്റി ഇങ്ങനെ ഇരിക്കുന്നത്. ബാക്കിയൊക്കെ ഇവിടെ നിന്നൊക്കെയാണ് എനിക്ക് നല്ല രീതി എനിക്ക് ബേബി ഹെയർസ് വളരുന്നുണ്ട്. ഇപ്പോഴല്ല, നേരത്തെ അങ്ങനെ തന്നെയാണ്. ബേബി ഹെയർസ് എനിക്ക് ഒത്തിരിയുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഗ്രോത്തിങ് ഉണ്ട്. എനിക്ക് ഇത്രയും ഉള്ള് ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഉള്ള് വെച്ച് തുടങ്ങുന്നത്. പക്ഷേ ഞാൻ ഒരുപാട് നീളം വെക്കാറില്ല. ഞാൻ 3 മാസം കൂടുമ്പോൾ ഹെയർ കട്ട് ചെയ്ത് കളയാറുണ്ട്. 3 മാസം 3 മാസം കൂടുമ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്ത് കളയാറുണ്ട്. ഇപ്പം ഞാൻ ഫെബ്രുവരി ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ഹെയർ കട്ട് ചെയ്തതേ ഉള്ളൂ. ഇത്രയും വെച്ച്, അതായത് ഞാൻ ഫോട്ടോ ഇട്ട് കാണിച്ചു തരാം. അങ്ങനെയെങ്കിൽ എൻ്റെ ആദ്യത്തെ വീഡിയോ ഒക്കെ എടുത്താൽ നോക്കിയാൽ അറിയും.
എൻ്റെ ഹെയർ ഇത്രയും വെച്ച് ഞാൻ കട്ട് ചെയ്തത്. കാരണം ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്യാറ്, ഈ അളവിലാണ് ഞാൻ കട്ട് ചെയ്യുക. ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുക്കും. കാരണം ഇവിടുത്തെ ഹെയറൊക്കെ എനിക്ക് ഇവിടെ നിന്നുകൊണ്ടിരുന്നത് അതൊക്കെ ഓയിലിങ്ങിൻ്റെ ഇതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ഹെയർ വളരും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് നീട്ടം വെച്ച് പോകുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടും അതുമല്ല എനിക്ക് ഞാൻ ഒരു എൻ്റെ ഹിപ്പ് സൈസ് ആകുമ്പോൾ തന്നെ ഹെയർ ഡ്രൈ ആകും. പിന്നെ ഓയിൽ തേച്ചാലും പിന്നെ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടാകും. അപ്പം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഹെവി ആയിട്ട് നമ്മൾ ഹെയർ നീട്ടി വളർത്തുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ഹെയർ കട്ട് ചെയ്യും. ഹെയർ കട്ട് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ഗ്രോത്തും ഉണ്ട്, നല്ലപോലെ ഉള്ളും വെക്കും. പക്ഷേ നീളം വെച്ച് കഴിഞ്ഞാൽ ഉള്ളില്ലാത്ത പോലെ കിടക്കും. അത് മാത്രമല്ല എണ്ണ, പിന്നെ അത് മാത്രമല്ല നമുക്ക് എപ്പോഴും എനിക്ക് ഷോർട്ട് ഹെയറാണ് ഇഷ്ടം. ഷോർട്ട് ഹെയറാണ് ഇച്ചിരി കൂടെ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇച്ചിരി കൂടെ നല്ലത്. ഞാൻ എപ്പോഴും ഈ ഒരു അളവിലാണ് കീപ്പ് ചെയ്യണത്. ഇത്രയായി, അപ്പം ഈ ഒരു അളവിലാണ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഇത്രയായി പെട്ടെന്ന് തന്നെ. ഇതിപ്പം മാർച്ചല്ലേ ആയുള്ളൂ, ഇത്രയായി. നമുക്ക് ഇത് ഫ്രണ്ടോട്ട് ഇങ്ങനെ എടുത്ത് ബൺ ചെയ്ത് വെക്കാം. നമുക്ക് ഇങ്ങനെ ബൺ ചെയ്ത് വെക്കാം. അപ്പം ഒരു അരമണിക്കൂറോളം ഇങ്ങനെ വെക്കും. അരമണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്തിട്ട് ഹെയർ. ഇതാണ് എൻ്റെ ലാസ്റ്റ് ഇത് നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഉണങ്ങി. ഇപ്പം ഞാൻ എടുക്കുമ്പം ഉച്ചക്ക് കുളിച്ചാണ്. അപ്പം ഞാൻ എടുക്കുമ്പോഴത്തേക്കും ഇപ്പോൾ വൈകുന്നേരം 4-5 മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നല്ല രീതിയിൽ ഉണങ്ങി, നല്ല രീതിയിൽ ഇതായി, ചടയൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും നമ്മൾ ഓയിൽ ചെയ്തിട്ടാണ് നമ്മൾ ഷാമ്പൂ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഹെയർ പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ മുടി വാഷ് ചെയ്യുന്നതിൻ്റെ എഫക്റ്റാണ് ഈ തുമ്മിക്കൂട്ടുന്നത്. നല്ല ഭംഗിയിൽ കിടക്കും കേട്ടോ. ഇപ്പോൾ ഇന്നും നാളത്തേക്ക് നല്ല ഭംഗിയായിരിക്കും മുടി കിടക്കണ കാണാനായിട്ട്. നാളത്തെ കഴിയുമ്പോഴത്തേക്കും പിന്നെയും നമ്മുടെ, അതായത് നമ്മളിപ്പം ഇപ്പോഴത്തെ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹെയറിലൊക്കെ, അതായത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഇതാകുമല്ലോ. അപ്പം അങ്ങനെ ആയി വരുമ്പോഴത്തേക്കും പിന്നെ ഇച്ചിരി കൂടെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഓയിൽ ചെയ്ത് പിന്നെ കെയർ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഞാൻ മറ്റേ നല്ലപോലെ ഇത് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കും. ജസ്റ്റ് ഒന്നും ചെയ്യത്തില്ല, വേറെ ഒന്നും ചെയ്യത്തില്ല, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും. ഞാനങ്ങനെ സിറംസ് ഒന്നും യൂസ് ചെയ്യാറില്ല ഹെയറിൽ. പിന്നെ എവിടെയെങ്കിലും അത്യാവശ്യം പോകുമ്പോഴത്തേക്കും, എന്തെങ്കിലും ഫങ്ഷൻസിന് എന്തെങ്കിലും പോകുമ്പോഴത്തേക്കും മാത്രം സ്ട്രൈറ്റ്നർ ഒന്ന് യൂസ് ചെയ്യും. കേളറോ ഞാൻ കൂടുതലും ഞാൻ പിന്നി ഇടാറില്ല, നമ്മൾ മെടഞ്ഞിടത്തില്ലേ, അത് ഞാൻ ചെയ്യാറില്ല. കാരണം എനിക്കധികം ഇഷ്ടമല്ല മെടഞ്ഞിടുന്നത്. മെടഞ്ഞിടുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഹെയർ വേവി സ്റ്റൈൽ വരും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വേവി സ്റ്റൈൽ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കേളർ യൂസ് ചെയ്യാറില്ല, മറ്റേ നമ്മൾ മെടഞ്ഞിടുകയും ചെയ്യാറില്ല. ഞാൻ സ്ട്രൈറ്റ്നറാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പം എൻ്റെ മുടിക്ക് വേറെ പ്രത്യേകതയുണ്ട്. നമ്മൾ ചിലർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത മുടിയുള്ള ആൾക്കാർക്കാണ് ഈ എന്തെങ്കിലും ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഹെയറിൽ യൂസ് ചെയ്യുന്ന എന്തെങ്കിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ മെഷീൻസ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും അത് പിടിക്കും. അതായത് നമ്മളിപ്പോൾ ക്രിമ്പറോ അല്ലെങ്കിൽ സ്ട്രൈറ്റ്നറോ യൂസ് ചെയ്യുമ്പോൾ സ്ട്രൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും സ്ട്രൈറ്റ്, അതായത് പെർമനൻറ്റ് സ്ട്രൈറ്റ് ആയി പോവുക, അല്ലെങ്കിൽ പെർമനൻറ്റ് ക്രിമ്പിങ് ആയി പോവുക. എനിക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പം ഞാൻ പഠിക്കാൻ പോയ സമയത്ത് ക്രിമ്പർ യൂസ് ചെയ്തിട്ട് എൻ്റെ ഇവിടെ മൊത്തം ക്രിമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്നാലും ചെറുതായിട്ടുണ്ട്. മറ്റേ വീഡിയോയിൽ എത്രത്തോളം എഫക്റ്റീവ് ആണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ക്രിമ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും തുമ്പത്തൊക്കെ അറിയാൻ പറ്റും, കുറച്ച് തുമ്പ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നല്ല രീതിയിൽ എനിക്ക് അയൺ ചെയ്യാൻ എത്തുന്നത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു ഭാഗത്താണ് എനിക്ക് നല്ല രീതിയിൽ അയൺ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ഫ്രണ്ടിലാകല്ലേ നല്ല രീതിയിൽ അയൺ ചെയ്തെടുക്കാനുള്ള എന്ത് കിട്ടുക. അപ്പം ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ അയൺ ചെയ്തെടുത്ത കൊണ്ടാണ് എൻ്റെ ഇത്ര ഈ ഹെയർ സ്ട്രൈറ്റ് ചെയ്ത പോലെ കിടക്കുന്നത്. ഞാൻ സ്ട്രൈറ്റ് ചെയ്തിട്ടില്ല, സ്മൂത്തനിങ് ചെയ്തിട്ടില്ല, എൻ്റെ ഹെയറിൽ ഞാൻ ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്തിട്ടില്ല. ആപ്പാട് ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ഹെയർ കട്ടിങ് മാത്രമാണ്. അത് ഞാനൊരു 3 മാസം കൂടുമ്പോൾ ഹെയർ കട്ട് ചെയ്യും. ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു ഷോപ്പിൽ പോയാണ് കട്ട് ചെയ്യണത്. അതല്ലാതെ ലെയറാണ് എപ്പോഴും കട്ട് ചെയ്യുക. അതല്ലാതെ ഞാനിതുവരെ എൻ്റെ ഹെയറിൽ ഞാൻ നോക്കിയിട്ടില്ല ഒന്ന് ഹെയർ. ഞാൻ 10 വരെ പഠിക്കുന്ന സമയത്ത്, 10 അല്ല +2 വരെ പഠിക്കുന്ന സമയത്ത് എപ്പോഴും എനിക്ക് അമ്മയാണ് മറ്റേ തുമ്പൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് തരും. അങ്ങനെ അല്ലാതെ ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ എൻ്റെ മാരേജ് ടൈം ആയപ്പോഴത്തേക്കും സേവ് the ഡേറ്റിന് മുമ്പായിട്ട് ഞാൻ ലെയർ, എനിക്ക് തിക്നെസ് കുറവാണ്, ഹെയറിന് തിക്നെസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പോയി ലെയർ അടിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ചേട്ടനായിട്ട് പോയി നേരെ പോയി ഞങ്ങൾ ലെയർ അടിച്ചു. ലെയർ അടിച്ചപ്പോഴത്തേക്കും ഓക്കെ, എൻ്റെ മുടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പം ഒന്ന് ഷാമ്പു ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലപോലെ കിടക്കും എന്ന് തോന്നി. പിന്നെ പിന്നെ ഞാനത് 6 മാസം 6 മാസം കൂടുമ്പം ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഉള്ള് തിക്കാകാൻ തുടങ്ങി. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ നീട്ടത്തിൽ കിടക്കുമ്പോൾ പോലെയല്ല ആ ഹെയർ നമ്മൾ കെയർ ചെയ്യാൻ തുടങ്ങി. ഞാൻ ആ നീട്ടം കിടന്നപ്പോൾ ഞാൻ കെയർ ചെയ്തില്ലായിരുന്നു. ഞാൻ ഷോർട്ടാക്കിയപ്പോൾ ഞാൻ കെയർ ചെയ്യാൻ തുടങ്ങി, പാക്കൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ എൻ്റെ ഉള്ള് എനിക്ക് ഉള്ളു വെക്കാൻ തുടങ്ങി. ഉള്ളു വെക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ആ അപ്പം കൊള്ളാം, പരിപാടി കൊള്ളാം. എന്തായാലും ജസ്റ്റ് ഒന്ന് കെയർ ചെയ്ത്, നമ്മൾ ഒരുപാട് പണിയൊന്നുമില്ല, ജസ്റ്റ് പാക്കൊന്നും ഇട്ട് കൊടുത്തില്ലേ പോലും സൂപ്പറായിട്ട് നമുക്കിരിക്കും. അപ്പം അങ്ങനെ ഞാൻ ഓർത്തു, നമുക്ക് ഫുള്ള് ഒന്ന് കെയർ ഇത് ജസ്റ്റ് ഒന്ന് കെയർ ചെയ്യേ, അല്ലെങ്കിൽ ഹെയർ ഒന്ന് ഒന്ന് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഹെയർ കട്ട് ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഹെയർ ഒന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക, വളർന്നു വരുമ്പോഴത്തേക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടാക്കുക. സ്പ്ലിറ്റൻസ് പെട്ടെന്ന് വരുമായിരുന്നു. അങ്ങനെ അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇപ്പം ഹെയർ ഫോളോ ഹെയർ ഇഷ്യൂസോ അങ്ങനെ ഒന്നുമില്ല. പിന്നെ എനിക്ക് ഓവറായിട്ട് ടെൻഷൻ, എനിക്ക് PCOD ഉണ്ട്. PCOD ഉണ്ടായിട്ട് പോലും എനിക്ക് ഹെയർ ഫോളോ, തൈറോയ്ഡ് ഉണ്ട്, PCOD ഉണ്ട്. ഈ രണ്ട് ഇഷ്യൂസും ഉണ്ടായിട്ട് പോലും എനിക്ക് ഹെയർ ഫോൾ അങ്ങനെ ഉണ്ടാകാറില്ല, ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് എന്നാണ്, ഞാൻ ഒരുപാട് കെയർ ചെയ്തുകൊണ്ടിരുന്നല്ല, ഞാൻ ഒരുപാട് എനിക്ക് ഡെലിവറി ടൈം, എൻ്റെ ഡെലിവറി ടൈം പോലും എനിക്ക് ഇത് ഊരിയിട്ടില്ല, മുടി ഊരിയിട്ടില്ല. ഡെലിവറി കഴിഞ്ഞിട്ടോ ആഫ്റ്റർ ഡെലിവറിയോ ബിഫോർ ഡെലിവറി ആയിട്ടോ എനിക്ക് ഹെയറിന് ഫോൾ ഉണ്ടായിട്ടില്ല. അപ്പോഴത്തേക്ക് ഞാൻ ഹെയർ കട്ട് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓയിൽ ഒരുപാട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും തോന്നാറുണ്ട്. അതായത് നമ്മൾ ഹെയറിൽ ഓയിൽ ഒത്തിരി അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് തോന്നും മുടി ഊരുന്ന പോലെ. പക്ഷേ നേരെ മറിച്ച് ഞാൻ ഷാമ്പു വാഷ് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് വിഷയവും കാര്യങ്ങളൊന്നുമില്ല. ഹെയറിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറെ ഇത് ഇതിനെ സംബന്ധിച്ചിടത്തോളം വേറെ പ്രോബ്ലംസ് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഷോർട്ട് ഹെയറിൽ മെയിൻ്റനൻസ് കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുക ഷോർട്ട് ഹെയർ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഒരുമാതിരിപ്പെട്ട എനിക്കറിയാവുന്ന എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും, അങ്ങനെ അറിയുന്ന ആരാണെങ്കിലും ഷോർട്ട് ഹെയർ ആണ് ഇച്ചിരി കൂടി ഇഷ്ടം. കാണാൻ ഇഷ്ടമാണ് ലോങ് ഹെയർ, പക്ഷേ മെയിൻറ്റെയിൻസ് ചെയ്യാൻ പാടുള്ളതുകൊണ്ട് കൂടുതൽ ആൾക്കാരും പ്രിഫർ ചെയ്യുന്നത് ഷോർട്ട് ഹെയർ ആണ്. ഓരോരുത്തരും ഇഷ്ടമാണ് ഷോർട്ട് ഹെയറും ലോങ് ഹെയറും നോക്കുക. എന്തായാലും നിങ്ങളെപ്പോഴും, ഇപ്പം ഞാൻ ഒരു അഡ്വൈസ് പോലെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എപ്പോഴും ഹെയർ ട്രീറ്റ് ചെയ്യുമ്പോൾ മറ്റേ എപ്പോഴും എപ്പോഴും അയണിങ് ചെയ്യാതിരിക്കുക. പിന്നെ ട്രീറ്റ്മെൻറ്റ്സ് കൂടുതൽ എടുക്കാതിരിക്കുക. നിങ്ങൾ ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കെരാറ്റിൻ പ്ലസ് ബോട്ടോക്സ് ആണ്. ഈ കെരാറ്റിനോ ബോട്ടോക്സോ ഏതെങ്കിലും ഒരെണ്ണം ചെയ്യുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ കെരാറ്റിൻ എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്, ഹെയറിന് കൊടുക്കുന്നൊരു പ്രോട്ടീൻ ഹെൽത്താണ്. അപ്പം അതെന്തായാലും ഹെയറിന് ഇഷ്യൂ ഉണ്ടാക്കില്ല, അത് നല്ലതാണ്. കാരണം വെച്ചാൽ ഞാൻ കൂടുതലും വാച്ച് ചെയ്യുന്നത് ഗ്ലാമി ഗംഗ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. ആ ചേച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ചേച്ചിയുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട് സ്മൂത്തനിങ് ചെയ്യുന്നത്. ചില എനിക്ക് കുറേ ഫ്രണ്ട്സുണ്ട് സ്മൂത്തനിങ് ചെയ്യുന്ന ആൾക്കാർ. നല്ല ഹെയർ ഫോളാണ്, ഭയങ്കര ഡാമേജ്ഡുമാണ് ഹെയർ, നല്ല ഹെയർ ഫോളും ഉണ്ട്, ഇതാണ്. അപ്പം നമ്മൾ കൂടുതലും ഹെയറിനെ ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഹെയർ വേണം, കൂടുതൽ ഉള്ള നീട്ടമല്ല ഉദ്ദേശിക്കുന്നത്, ഉള്ളോടെ നല്ല രീതിയിലുള്ളത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൂടുതൽ ഇങ്ങനെയൊന്നും പോകാതിരിക്കുക. പ്ലസ് ഒരു കാച്ചിയ ഓയിലോ, കൂടുതലും ആൾക്കാർ കാച്ചിയ ഒരു ഓയിൽ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഞാൻ എൻ്റെ ഒരു എന്ത് ഈവൻ എന്തുവാ നമ്മളൊരു മറ്റേ ഒരു പാത്രത്തിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ജസ്റ്റ് ഉലുവ ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അത് യൂസ് ചെയ്താൽ പോലും നമ്മുടെ ഹെയറിന് അത്രയ്ക്ക് ഇതുണ്ടാകും. അതിനുള്ള നല്ല നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു എന്ത് അതിൽ നിന്ന് കിട്ടും. കാരണം ഉലുവയും ഹെയറിന് നല്ല ഇതാണ്. കാരണം നമ്മുടെ ഓയിൽ ചൂടായിട്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് നല്ലൊരു എന്ത് കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൂടുതലും കാച്ചിയ എണ്ണ, ചൂടാക്കിയ എണ്ണ എന്തെങ്കിലും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഹെയറിൻ്റെ ആഫ്റ്റർ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.